ഇന്ന് നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ട് നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന മൂന്ന് ടൈപ്പ് റിങ് നോക്കിയാലോ. അപ്പോൾ ഇതുണ്ടാക്കാനായിട്ട് ഞാനിവിടെ craft വയറായിട്ട് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് craft വയറിന് പകരം മറ്റെന്ത് വയർ ഉപയോഗിക്കാം കേട്ടോ. കട്ടി കുറഞ്ഞ വയർ ഉപയോഗിക്കാതിരിക്കുക, കുറച്ച് കട്ടിയുള്ള വയർ ഉപയോഗിക്കുക. പിന്നെ നമുക്ക് കുറച്ച് മുത്താട്ടോ വേണ്ടേ. ഞാൻ ഇപ്പോൾ ഇവിടെ ഒരു ഒരു വള പൊട്ടിച്ച മുത്താട്ടോ ഇത്. നിങ്ങൾക്ക് ഇതിന് പകരം പേളൊക്കെ എടുക്കാം കേട്ടോ, പക്ഷേ അത് കൂടുതലും ചെറിയ പേൾ എടുക്കാൻ ശ്രദ്ധിക്കുക. കമ്പി എടുക്കുമ്പോൾ നിങ്ങൾ ചെറിയ കമ്പി എടുക്കാതിരിക്കുക, അത്യാവശ്യം വലുപ്പത്തിലെടുക്കുക നല്ല. കാരണം നമ്മൾ ഉണ്ടാക്കുമ്പോൾ അഥവാ ചെറിയ കമ്പി എടുത്താൽ തികഞ്ഞില്ലെങ്കിൽ നമ്മൾ കുടുങ്ങും, ഫസ്റ്റ് തൊട്ട് ഉണ്ടാക്കേണ്ടി വരും. അപ്പം നമ്മൾ വലിയ കമ്പി എടുക്കുകയെന്ന് വെച്ചാൽ ഇത് ബാക്കി വരുന്നത് വെച്ചാൽ നമുക്ക് കട്ട് ചെയ്ത് ഒഴിവാക്കാം. ആദ്യം നമ്മൾ ഒരു അത്യാവശ്യം വലുപ്പമുള്ള കമ്പി എടുത്ത ശേഷം രണ്ടാക്കി മടക്കാം. എന്നിട്ട് അതിനേക്കാളും കുറച്ചുകൂടെ വലുപ്പത്തിൽ നമ്മൾ ഒരൊറ്റ കമ്പി മുറിച്ചെടുക്കണം. എന്നിട്ട് നമ്മുടെ റീഫില്ലർ ഉണ്ടാവുമല്ലോ, ആ റീഫില്ലർ നമ്മൾ മടക്കിയ കമ്പീൻ്റെ നടുഭാഗത്ത് വെച്ചിട്ട് ഒന്ന് ഇതാക്കിയിട്ട് ആ റൗണ്ട് ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാട്ടോ. എന്നിട്ട് നമ്മൾ നമ്മുടെ നേരത്തെ എടുത്ത് വെച്ചൊരു നീണ്ട കമ്പി ഉണ്ടല്ലോ, ആ കമ്പി കുറച്ച് മുകളിലേക്കാക്കി വെച്ച ശേഷം നമുക്കിത് അതുപോലെ ഒന്ന് ചുറ്റി കൊടുക്കാം. നമ്മൾ ആ ചുറ്റണ കമ്പി നടുവിലേക്കാവാൻ ശ്രദ്ധിക്കുക. അതായത് നമ്മൾ ആ വലിയ കമ്പി നടു ഇതാക്കിയിട്ട് അതിൻ്റെ നടുവിൽ വെച്ചിട്ടാട്ടോ നമ്മൾ ചുറ്റേണ്ടത്. എന്നിട്ട് നമ്മൾ ആ നടുവിൽ വെച്ച് ചുറ്റി ആ കമ്പീൻ്റെ ഉള്ളിലേക്ക് നമ്മളൊരു മുത്തിട്ട് കൊടുക്കാം. എന്നിട്ട് ആദ്യത്തെ കമ്പി മുകളിൽ കൂടെ നമ്മൾ ഓപ്പോസിറ്റ് ഡയറക്ഷനിലേക്ക് ഒന്ന് വളയ്ക്കുക. എന്നിട്ട് രണ്ടാമത്തെ കമ്പി നമ്മൾ താഴെ കൂടെ അതിൻ്റെ ഓപ്പോസിറ്റ് ഡയറക്ഷനിലേക്ക് വളയ്ക്കുക. ഞാൻ പറഞ്ഞുതരാം. അതായത് വലത്തോട്ടുള്ള കമ്പി ഇടത്തോട്ടും ഇടത്തോട്ടുള്ള കമ്പി വലത്തോട്ടും. എനിക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല എന്ന് എനിക്കറിയാം. അതുകൊണ്ട് ഈ വീഡിയോയിൽ ഞാൻ കാണിക്കുന്ന പോലെ ഒന്ന് നിങ്ങൾ ഉണ്ടാക്കിയാൽ മതി. വീഡിയോ നിങ്ങൾക്ക് മനസ്സിലാവില്ലെങ്കിൽ സെറ്റിങ്സ് പോയിട്ട് വീഡിയോൻ്റെ സ്പീഡ് കുറച്ചിട്ട് കണ്ടാൽ മതി കേട്ടോ. ഈ ഭാഗം നിങ്ങൾ ആദ്യത്തെ തവണ ഉണ്ടാക്കുമ്പോൾ കുറച്ച് പാട് തോന്നും, പിന്നെ നമ്മൾ ഉണ്ടാക്കുമ്പോൾ അങ്ങനെ ശരിയാവും. നമ്മൾ ആദ്യത്തെ മുത്ത് നമ്മൾ ഫസ്റ്റത്തത് വലത്തോട്ടുള്ളത് ഇടത്തോട്ടും ഇടത്തോട്ടുള്ളത് വലത്തോട്ടും ആക്കിയല്ലോ. ആ ലാസ്റ്റ് നമ്മൾ താഴേക്കാക്കിയിട്ടാണ് വളച്ചത്. ആ താഴേക്കാക്കിയിട്ട് വളച്ച കമ്പി നമ്മൾ രണ്ടാമത്തെ മുത്ത് ഇടുമ്പോൾ മുകളിലേക്കാക്കി വളയ്ക്കുക. നമ്മൾ മുകളിലേക്കാക്കി വളച്ച കമ്പി താഴേക്കാക്കി വളയ്ക്കുക. അങ്ങനെ അങ്ങനെ കേട്ടോ. നിങ്ങൾക്ക് മനസ്സിലാവില്ല എനിക്കറിയാം. ഇതിൽ ഞാൻ കാണിക്കേണ്ടത് വ്യക്തമായിട്ട് നിങ്ങളപ്പോൾ ഇതൊന്ന് കണ്ട് ഉണ്ടാക്കി നോക്കും.
നോക്കുക. ഇനി നമുക്ക് ബാക്കി കമ്പികളും കൂടെ ഇത് അതുപോലെ ചുറ്റിച്ചെടുക്കാം. ഒരു കമ്പി ആദ്യം എടുത്ത് നമുക്കൊന്ന് ചുറ്റി കൊടുക്കാം. എന്നിട്ട് മറ്റേ കമ്പിയും കൂടെ കൂട്ടി രണ്ടും കൂടെ നമുക്കൊന്ന് ചുറ്റി കൊടുക്കാം. ഇങ്ങനെ ചുറ്റണേ പകരം നിങ്ങൾ ഒരു കമ്പി ചുറ്റിയിട്ട് മറ്റേ കമ്പി മുറിച്ച് മാറ്റുക കേട്ടോ നല്ലത്. ഞാൻ ഇപ്പോൾ ചെയ്ത പോലെ ചെയ്യാന്ന് വെച്ചാൽ കട്ടി കുറച്ച് അധികമായി പോകും, അതുകൊണ്ടാട്ടോ ഞാൻ അങ്ങനെ പറഞ്ഞേ. മറ്റേ കമ്പി മുറിക്കണ്ട, അത് അവിടെ നിന്നോട്ടെ. നമ്മൾ മറ്റേ ഭാഗം ജോയിൻ്റ് ചെയ്യല്ലോ, ആ അവസാന ഭാഗം, അപ്പോൾ അതിന് ജോയിൻ്റ് ചെയ്യാൻ വേണ്ടി നമുക്ക് വേണം. അതുകൊണ്ടാട്ടോ. ഇതാ കണ്ടോ, എൻ്റെ നല്ല അടിപൊളിയായിട്ട് നല്ല കട്ടിയിൽ വന്നിട്ടുണ്ട്. ഞാൻ ആദ്യം വിചാരിച്ചത് കുഴപ്പമില്ല സാരമില്ല എന്ന് വിചാരിച്ച്, പിന്നെ അത് ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ കയ്യിലിട്ടപ്പോൾ എന്തോ ഒരു ബോറ് പോലെ, കട്ടിയുള്ള ഭാഗം മാത്രമേ, എന്താ പറയുക, നമ്മൾ കയ്യിലിട്ട് എവിടെ തട്ടുമ്പോൾ നല്ല ശബ്ദം വരും. ഞാൻ അത്ര ആ ഭാഗം നല്ല കട്ടിയുണ്ട്, മുറിക്കാൻ മടിച്ചിട്ടാണ് ഞാൻ അങ്ങനെ കട്ടിയിൽ ചുറ്റി കൊടുത്ത്, അതുകൊണ്ടാട്ടോ അതിങ്ങനെ ആയിപ്പോയത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള അത്ര കട്ടി കുറഞ്ഞ രീതിയിൽ ചുറ്റി കൊടുത്തിട്ട് ബാക്കി നമുക്കൊന്ന് കട്ട് ചെയ്ത് മാറ്റാം. ഞാനിങ്ങനെ കമ്പി ചുറ്റുമ്പോഴൊക്കെ ക്യാമറയ്ക്ക് നോക്കിയാട്ടോ ചുറ്റുന്നത്, അതിനോണ്ടാണ് ഈ കമ്പി ചുറ്റണത് കുറച്ച് താഴേക്കായി പോകണത്. ക്യാമറയ്ക്ക് നോക്കുമ്പോൾ എനിക്ക് കൃത്യമായിട്ട് അങ്ങോട്ട് ചുറ്റാൻ കഴിയില്ല, അപ്പോൾ ഞാൻ കുറച്ച് താഴേക്കാക്കിയിട്ട് ചുറ്റി കൊടുക്കും, അതാട്ടോ. എന്നിട്ട് നമ്മൾ ചുറ്റിയ ശേഷം ആ കമ്പി ഉണ്ടല്ലോ, വലിയ കമ്പി ഞാൻ മുറിച്ച് മാറ്റണ്ടെന്ന് പറഞ്ഞ്, ആ കമ്പി നമ്മൾ ആദ്യം ഉണ്ടാക്കിയൊരു കുഞ്ഞ് റൗണ്ട് ഉണ്ടല്ലോ, അതിൻ്റെ ഉള്ളിൽ കൂടെ ഇട്ടിട്ട് എടുക്കുക, വലിച്ചെടുക്കുക. എന്നിട്ട് ഏതെങ്കിലും ഒരു മുത്തിൻ്റെ ഫസ്റ്റ് ഭാഗമല്ലേ, അതിൻ്റെ ഒരു ഇടയിൽ കൂടെ എടുത്തിട്ടൊന്ന് വലിച്ചാൽ മതി. നിങ്ങൾക്ക് ഇതിന് പകരം നിങ്ങൾക്ക് ഏതെങ്കിലും കമ്പി വെച്ചിട്ടുള്ള കെട്ടലും ഇതൊക്കെ അറിയെങ്കിൽ അങ്ങനെ ചെയ്യാം, അല്ലെങ്കിൽ നൂല് വെച്ചിട്ട് കെട്ടി കൊടുത്താലും മതി. ഞാൻ ഇപ്പോൾ കമ്പി വെച്ച് തന്നെ ചുറ്റണ നൂല് അവിടെയാണ്, അതിപ്പോൾ അത് പോയി എടുക്കണം, അതിൻ്റെ മടീനോണ്ടാട്ടോ. നിങ്ങൾക്ക് നൂല് വെച്ച് ചുറ്റാണ് കുറച്ചുകൂടെ നല്ലത്, കാരണം കമ്പി വെച്ച് ചുറ്റുമ്പം കയ്യിൽ മുറിയാനൊക്കെ ചാൻസ് ഉണ്ട്. കമ്പി വെച്ചായതുകൊണ്ട് കണ്ണ് കുത്താണ്ടൊക്കെ ശ്രദ്ധിക്കണം കേട്ടോ. ബ്ലേഡ് പോലെ തന്നെ ആയതുകൊണ്ട് കണ്ണിൽ കുത്തിയാൽ അത്യാവശ്യം നല്ല പരിക്ക് പറ്റും, അതുകൊണ്ടാട്ടോ. നിങ്ങൾ പാരൻസിൻ്റെ സഹായത്തോടെ ചെയ്യുക. ഇതാ കണ്ടോ, ഞാൻ ഉണ്ടാക്കിയപ്പോൾ ഇങ്ങനെ കട്ടി വന്നു. ഈ സാരിൽ എനിക്കിഷ്ടപ്പെട്ട്. ഇത്രയുള്ളൂ നമ്മുടെ ഈ ഫസ്റ്റത്തെ മോതിരം ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഈ ചുറ്റുന്ന ഭാഗത്ത് ഇത്തിരി പാടുള്ളൂ, ബാക്കി ഭാഗമൊക്കെ സിമ്പിളാണ് കേട്ടോ. എനിക്ക് ഈ മോതിരം ഒരുപാട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇനി നമുക്ക് അടുത്ത മോതിരം ഉണ്ടാക്കുന്നത് നോക്കാം. മറ്റേ മോതിരത്തിനെക്കാട്ടി കുറച്ചുകൂടെ സിമ്പിളാട്ടോ ഈ മോതിരം ഉണ്ടാക്കാൻ. ഇതിന് നമുക്ക് ഒരേ വലിപ്പമുള്ള രണ്ട് കമ്പി വേണം. പിന്നെ അതാ ഇതുപോലത്തെ ഒരു കല്ലുള്ള ഒരു മുത്ത് വേണം. ഈ കല്ലുള്ള മുത്തിന് പകരം ഞാൻ പറയണമെന്ന് വെച്ചാൽ നെയിൽ പോളിഷ് ഇല്ലേ, നെയിൽ പോളിഷ് വെച്ച് അടിച്ചാലും മതി കേട്ടോ. നിങ്ങൾക്ക് മനസ്സിലാവില്ല, ഞാൻ അടുത്ത വീഡിയോ ഒക്കെ ചെയ്യണ്ട കേട്ടോ നെയിൽ പോളിഷ് വെച്ചിട്ടുള്ള എന്താ പറയുക മോതിരം ഉണ്ടാക്കുന്നത്. ഇനി നമുക്ക് നമ്മുടെ ഫസ്റ്റത്തെ കമ്പിയില്ലേ, ആ കമ്പി ഇതാ ഈ മുത്തിൻ്റെ സൈഡിൽ രണ്ട് ഓട്ടം ഉണ്ട് കേട്ടോ, അതിൻ്റെ ഉള്ളിൽ കൂടെ ഇട്ട് കൊടുക്കാം. ഈ മുത്തിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടതാട്ടോ. ഇതൊക്കെ എൻ്റെ ഫ്രണ്ട് തന്നതാണ്. ഓക്കപ്പം ഞാനൊരു thanks പറയുന്നു. ഇനി നമുക്ക് നമ്മുടെ കമ്പിയില്ലേ, ആ കമ്പി എടുത്ത് ഇങ്ങനെ ചുറ്റി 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 കൊടുക്കാം കേട്ടോ. ഇങ്ങനെ ചുറ്റണേ പകരം നിങ്ങൾക്ക് രണ്ട് ലൈനുള്ള പോലെ, അതായത് രണ്ട് കമ്പി നമ്മുടെ വിരലിൽ നിൽക്കുന്ന പോലെ അങ്ങനെ ചെയ്യാം കേട്ടോ. പകരം ഞാൻ ഇപ്പം ഇങ്ങനെ ചുറ്റി കൊടുക്കണം, എന്നാൽ കുറച്ചുകൂടെ ഉറപ്പുണ്ടാവുമല്ലോ. നമ്മുടെ വിരലിൻ്റെ അളവിന് ചുറ്റി കൊടുത്ത ശേഷം നമുക്ക് ബാക്കി ഭാഗം കട്ട് ചെയ്ത് കളയാം കേട്ടോ. ഇത്രയും വലിയ സ്റ്റോണിന് പകരം നിങ്ങൾക്കൊരു പേളൊക്കെ എടുക്കാം കേട്ടോ. പേളൊക്കെ എടുക്കുകയെന്ന് വെച്ചാൽ കുറച്ചുകൂടെ നല്ല ഭംഗിയുണ്ടാവും. അതാണെന്ന് വെച്ചാൽ നമുക്ക് അങ്ങനെ ഉണ്ടാക്കുകയെന്ന് വെച്ചാൽ രണ്ട് കമ്പി ചുറ്റിയിട്ട് അതിൻ്റെ നടുവ് കൂടെ ഒരു പേള് ഇട്ടിട്ട് ഉണ്ടാക്കുക കേട്ടോ നല്ലത്. ഞാൻ അപ്പോൾ അത് രണ്ട് ഭാഗം കൂടെ ചുറ്റി കൊടുത്തിട്ടുണ്ട്. ബാക്കി ഭാഗം നമുക്കൊന്ന് കട്ട് ചെയ്ത് മാറ്റാം. ഇനി നമുക്ക് വേണ്ടത് നമ്മുടെ വിരലിൻ്റെ അളവിനുള്ള എന്തെങ്കിലും മാർക്കറോ പെന്നോ അങ്ങനെ എന്തെങ്കിലും എടുക്കുക. എന്നിട്ട് നമ്മുടെ റിങ് ഉണ്ടല്ലോ, ഇതാ ഇതുപോലെ ഒന്ന് ചുറ്റിയിട്ട് നമ്മുടെ അളവ് റെഡിയാക്കിയിട്ട് ആ ബാക്കി ഭാഗം നമുക്കൊന്ന് കട്ട് ചെയ്ത് മാറ്റാം. ഞാൻ ഇപ്പോൾ കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കി വരുന്ന വേണമെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്യണ റിങ് ആക്കാം, അല്ലെങ്കിൽ ഇത് ഒട്ടിച്ചു കൊടുത്തിട്ട് ഒറ്റ ഇതിലിടുന്ന ടൈപ്പും ആക്കാം. ഇത്രയുള്ളൂ നമ്മുടെ റിങ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത റിങ് ഉണ്ടാക്കുന്നത് നോക്കാം. ഇതുണ്ടാക്കാനായിട്ട് ഞാനിവിടെ അത്യാവശ്യം വലുപ്പത്തിൽ കമ്പി എടുത്തിട്ടുണ്ട്. കമ്പി എടുത്ത ശേഷം നമുക്ക് രണ്ടായിട്ടൊന്ന് മടക്കി കൊടുക്കാം. ഇതും നമ്മൾ ആദ്യം ഉണ്ടാക്കിയ ആ റിങ്ങില്ലേ, ഏകദേശം അതുപോലത്തെ കേട്ടോ ഇതിൻ്റെ ഉണ്ടാക്കണ പ്രോസസ്സ് മാത്രം. ഇതാ ഇതുപോലെ ആക്കിയിട്ട് നമ്മൾ റീഫില്ലറിൻ്റെ ഇത് വെച്ചിട്ട് റൗണ്ടൊക്കെ ഉണ്ടാക്കിയല്ലോ, ഇതാ അതുപോലെ അങ്ങനെ ഇതിനും റൗണ്ട് ഉണ്ടാക്കിയെടുക്കാം. ഇങ്ങനെ കുഞ്ഞ് റൗണ്ട് ഉണ്ടാക്കിയ ശേഷം നമുക്കിതാ ഇതുപോലെ മൊത്തം ഇങ്ങനെ ചുറ്റി ചുറ്റി ഈ ഇതിൻ്റെ എൻഡ് വരെ വേണ്ട, അതായത് കുറച്ച് മുകളിലേക്കാക്കിയിട്ട് ചുറ്റി കൊടുക്കാം. ബാക്കി വരുന്ന ഭാഗം നമ്മൾ ഫസ്റ്റ് ഉണ്ടാക്കിയ പോലെ ഈ റൗണ്ട് ഇല്ലേ, അതുപോലെ റീഫില്ലറിൻ്റെ ഇത് വെച്ചിട്ട് നമുക്ക് റൗണ്ട് പോലെ ആക്കിയെടുക്കാം. ഇവിടെ ഞാൻ ഇപ്പോൾ ഇവിടെ സ്റ്റോൺ ഒട്ടിച്ചു കൊടുക്കുകയാണ്. പകരം നിങ്ങൾക്ക് നെയിൽ പോളിഷ് ഇല്ലേ, അത് വെച്ചൊന്ന് പെയിൻ്റ് അടിച്ചു കൊടുത്താൽ മതി, ആ ഭാഗം മാത്രം. അങ്ങനെ നിങ്ങൾക്ക് പറയുമ്പോൾ മനസ്സിലാവില്ല, എനിക്കറിയാം. ഞാൻ ഇങ്ങനെ നെയിൽ പോളിഷ് വെച്ച് ഇതാക്കുന്ന ഒരു വീഡിയോ നെക്സ്റ്റ് ഇടും. ഈ റിങ്ങിൽ ഒട്ടിക്കാനും ഞാൻ ഇപ്പോൾ ഇവിടെ സ്റ്റോൺസ് തന്നെ കേട്ടോ എടുത്തിട്ടുള്ളത്. ഒരു സ്റ്റോൺ ഇതാ ഇതുപോലെ ഇവിടെ ഒട്ടിച്ചു കൊടുക്കാം. പിന്നെ മറ്റേ ചെറിയൊരു സ്റ്റോണും ഒട്ടിച്ചു കൊടുക്കാം. ഞാൻ ആദ്യം വിചാരിച്ച് രണ്ടും ഒരേപോലത്തെ സ്റ്റോൺ ഒട്ടിക്കാമെന്ന് കേട്ടോ. പിന്നെ ഞാൻ വേണ്ട വെച്ച് ഞാൻ ഇപ്പോൾ അവിടെ സൂപ്പർ ഗ്ലൂ വെച്ചിട്ടാട്ടോ ഒട്ടിച്ചേ. ഇത്രയുള്ളൂ നമ്മുടെ മൂന്നാമത്തെ റിങ്ങും ഇവിടെ തയ്യാറായിട്ടുണ്ട്. മൂന്ന് റിങ്ങിൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട റിങ് ഏതാണെന്ന് കമൻറ്റ് ബോക്സ് വഴി അറിയിക്കാൻ മറക്കരുതേ. ഇത്രയുള്ളൂ നമ്മുടെ റിങ്സൊക്കെ ഇവിടെ തയ്യാറായിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എപ്പോഴും പറയുന്ന പോലെ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും കമൻറ്റും ഒന്നും മറക്കരുതേ.
ഇതുപോലത്തെ ക്രാഫ്റ്റ്സുമായി നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം.